അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകനാണ്. അപ്പൊ ആ നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ വളരെ കരുതലോടുകൂടി പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ പൊതുജീവിതത്തിൽ അദ്ദേഹം വഹിക്കുന്ന പ്രധാനപ്പെട്ട പദവികൾ, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്, അത് രാജിവെച്ചിട്ടുണ്ട്. ഇനി അസംബ്ലി എം എൽ എ സ്ഥാനത്തിന്റെ ഒരു വിഷയമാണുള്ളത്. ഇത്തരം ആരോപണങ്ങൾ വരുന്ന സമയത്ത് മന്ത്രിമാരോ അങ്ങനെയുള്ള ആളുകളൊക്കെ ആകുമ്പം അവർ മാറി നിൽക്കാറുണ്ട്. നേരത്തെ മന്ത്രിസഭയിലെ ഒന്ന് രണ്ട് അംഗങ്ങൾ, ഇപ്പോൾ സി കെ ശശീന്ദ്രനെ പോലുള്ള ആളുകൾക്കെതിരായി ചില ആരോപണങ്ങൾ ഇതേമാതിരി ഉയർന്നു വന്നിട്ട് ആ സ്ഥാനത്ത് നിന്ന് അവർ മാറിയിട്ടുണ്ട്. പക്ഷെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറുക എന്നുള്ളത് സാധ്യമല്ല. കാരണം അങ്ങനെ രാജിവെക്കാവുന്ന ഒരു സംഗതിയല്ല എം എൽ എ സ്ഥാനം. ജനങ്ങള് അദ്ദേഹത്തെ എം എൽ എ ആയിട്ട് നിയോഗിച്ചതാണ്, തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നിയോഗിച്ചത്. അദ്ദേഹം മറ്റ് സ്ഥാനമാനങ്ങളൊന്നും വഹിക്കുന്നില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള ആവശ്യം ആരെങ്കിലും ഉയർത്തുന്നുണ്ടെങ്കിൽ അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ഏതെങ്കിലും ഒരു മന്ത്രിയോ ഏതെങ്കിലും ഒരു ഒരു മറ്റേ പദവിയിലിരിക്കുന്ന ആളാണെങ്കിൽ ആ പദവിയിൽ നിന്ന് മാറി നിൽക്കാം. പക്ഷെ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട് ഒരു ആരോപണം ഉയർന്നതിന്റെ പേരിൽ മാത്രം ആ ജന ജനപ്രതിനിധി സ്ഥാനം രാജിവെക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രൽ പ്രോസസ്സിന്റെ ഒരു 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 അവസ്ഥ നോക്കിയാൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ജനങ്ങള് പുതിയൊരു എം എൽ എ കണ്ടെത്തുക എന്നുള്ളത് എളുപ്പമല്ല, തെരഞ്ഞെടുപ്പ് പ്രക്രിയ എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ ഈ സാഹചര്യത്തിലൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനം അദ്ദേഹം രാജിവെച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒരു ആരോപണമായിട്ട് കോടതിയിൽ പോവുകയും കോടതി വിധി വരും, കോടതി പോയാൽ പോലും കോടതി വിധി കോടതി എന്തെങ്കിലും നിരീക്ഷണം നടത്തുന്നത് വരെ അത്തരത്തിൽ ജനപ്രതിനിധി എന്ന നിലയിൽ നിന്നുള്ള സ്ഥാനത്ത് നിന്ന് ആർക്കും മാറി ആരും മാറി നിൽക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴുള്ള മറ്റ് ആരോപണങ്ങളും അവകാശവാദങ്ങളും ഒക്കെ രാഷ്ട്രീയ പ്രേരിതമാണ്. അത് അത്ര ഗൗരവമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരോപണമുള്ളവർ തീർച്ചയായും കോടതിയിൽ പോകണം, പോലീസിൽ പോകണം, നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകണം. വെറും ഒരു ഡോഗ് വിസിൽ മാത്രമായിട്ട് ചില എന്താ ഒരു പിന്നെ സൂചനകൾ വെച്ചുകൊണ്ട് ഒരാളെ ഉപദ്രവിക്കാനുള്ള ഒരു ശ്രമമാണെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങളും ഒരു പക്ഷേ അതിന് പിന്നിലുണ്ടാവും. ഒന്നുകിൽ കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ മറുഭാഗത്ത് ഭരണപക്ഷത്തുനിന്നുള്ള ആളുകളായിരിക്കാം. അത്തരം കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം ഈ വിഷയങ്ങളിൽ ഒരു നിലപാടെടുക്കാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
രാഹുലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു യുവ നേതാവാണ്. ഈ ഒരു പ്രായത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു പൊസിഷനിലൊക്കെ എത്തുന്നു, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഇത്രയും വോട്ടിൽ ജയിക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം.
ഉം.
ഇപ്പോൾ ഈ ഈ നമ്മൾ പരാതിക്കാരെന്ന് പോലും പറയാൻ സാധിക്കുന്നില്ല, കാരണം ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അതും പല മാധ്യമത്തിലൂടെ മാത്രം കുറേ സ്ക്രീൻഷോട്ടുകളും വോയിസും ദിവസങ്ങളായി ഓരോരോ ദിവസം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്.
ഉം.
ഇതിപ്പോൾ ഒരാളെ തേജോവധം ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് മാറുന്നത്.
ഉം.
ഇവർക്ക് പരാതി ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്താതെ പോകുന്നതും അതൊക്കെ തന്നെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്കാണ് മാറിയിരിക്കുന്നത്.
ഉം.
അല്ല, അതില് അതിന്റെ വസ്തുതകൾ നമുക്കറിയില്ല. കാരണം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണങ്ങളോ സ്വകാര്യമായിട്ടുള്ള ഏർപ്പാടുകളോ ആണ്. അതിന്റെ സംബന്ധിച്ചൊരു ഒരു തീരുമാനമെടുക്കാനുള്ള ശേഷി നമുക്ക് പുറത്തുള്ള ആളുകൾക്കില്ല, വിവരങ്ങൾ അറിയാത്ത ആളുകൾക്കില്ല. പക്ഷെ മാധ്യമങ്ങളിൽ പൊതുപ്രവർത്തകരാകുമ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളിൽ ഒരു ഈ ചെറിയ വിഷയം വലിയ തോതിൽ എക്സാജറേറ്റ് ചെയ്ത് വരാറുമുണ്ട്. അപ്പം അതൊക്കെ അതിനെക്കുറിച്ചുള്ള വ്യക്തത വരുത്തേണ്ടത് ബന്ധപ്പെട്ട വ്യക്തികൾ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ പിന്നെ ഇക്കാര്യത്തിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ രാജിവെക്കുന്നു എന്നാണ്. പക്ഷേ ഇപ്പൊ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു. അതിനപ്പുറത്തുള്ള ആളുകൾ ആർക്കെങ്കിലും പിന്നെ അങ്ങനെ കൂടുതൽ പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോട്ടെ, പോലീസിൽ പോട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മാധ്യമങ്ങളിൽ വന്നു എന്നതുകൊണ്ട് മാത്രം നമ്മളിപ്പോ അതിന് ഒരു ഒരു പരിധിക്കപ്പുറം അദ്ദേഹത്തെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതിനകത്ത് ഒരുപക്ഷെ സ്ഥാപിക താല്പര്യങ്ങൾ ഉണ്ടാകാവുന്നതാണ്, ഇല്ലെന്നും വരാം. നമുക്ക് പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു അമിതമായിട്ടുള്ള ഒരു ശിക്ഷാവിധി പൊതുസമൂഹം അങ്ങനെ കൊടുക്കുന്നത് നല്ലതല്ല. കോടതികൾ പരിശോധിക്കേണ്ട ചില വിഷയങ്ങൾ അതിനകത്തുണ്ട്. ആ നിലയിൽ പിന്നെ നീതി കൃത്യമായിട്ട് നടപ്പിലാക്കപ്പെടണം. പക്ഷേ നീതി ആവശ്യമുള്ളവർ നീതി ആവശ്യപ്പെട്ടുകൊണ്ട് കോടതികളിൽ പോകണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതല്ലാതിരിക്കുന്ന കാലത്തോളം മറ്റെന്തെങ്കിലും ലക്ഷ്യത്തോടു കൂടി ഒരാളെ ഉപദ്രവിക്കുക എന്നുള്ളത് ഒരു നയത്തിലേക്ക് നീങ്ങാം. എനിക്ക് ഇത് അങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു കരുതലോടുകൂടി മാത്രമേ സമൂഹത്തിന് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.